ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചാനൽ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായി. അപ്പോൾ അതുപോലെ എല്ലാ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി. പിന്നെ നമ്മൾ ചാനൽ തൊഴിലുറപ്പിനെ പറ്റിയുള്ള ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഹെൽപ്പാണെങ്കിൽ ഒന്നായിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഇത് വീഡിയോൻ്റെ അവസാനമാണ് പറയൽ. പക്ഷേ നമുക്ക് അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ, നമുക്ക് ഒരു താല്പര്യം വരികയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ പലരും നമ്മുടെ വീഡിയോൻ്റെ പല താഴെ പലരും കമൻറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഡിസംബർ മുതലുള്ള പൈസ കിട്ടിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മസ്റ്റോളിൻ്റെ പൈസ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് മെയ് വരെ മെയ് ഇരുപത്തെട്ട് വരെയുള്ള പൈസ എല്ലാ പഞ്ചായത്തിനും നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിലവിൽ ഡിസംബർ ഇരുപത്തെട്ട് വരെയുള്ള പൈസകളൊക്കെ കേന്ദ്രം നൽകിയിട്ടുണ്ട്. പിന്നെ കിട്ടാനുള്ളത് എസ് ടിയുടെ നൂറ് നൂറ് തൊഴിൽ ദിനത്തിന് മുകളിലുള്ള തൊഴിൽ ദിനം എടുത്തതിൻ്റെ ഫണ്ടായിരുന്നു കുറച്ച് പെൻഡിങ് ഉള്ളത്. അത് നിലവിൽ മാർച്ച് വരെ ഉള്ളതൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അത് ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് അത് നാളെ മറ്റന്നാളായിട്ട് ക്രെഡിറ്റ് ആവും. എല്ലാ ജില്ലകളിലും നിലവിൽ എസ് ടിൻ്റെ, അതായത് നൂറ് തൊഴിൽ ദിവസത്തിൽ കൂടുതൽ പണിയെടുത്തതിൻ്റെ പൈസ കിട്ടാൻ ബാക്കിയിരുന്നു. അത് എല്ലാവരുടെ അക്കൗണ്ടിലേക്കും കയറിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അതായത് തൊഴിലുറപ്പിൽ പണിയെടുത്തതിന് മെയ് മാസം വരെയുള്ള പൈസകളൊന്നും നിലവിൽ പെൻഡിങ് ഒന്നുമില്ല. എല്ലാവർക്കും അത് അവരുടെ അക്കൗണ്ടിലേക്ക് കെട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ ചിലരൊക്കെ പറയുന്നുണ്ട് ചില മസ്റ്റോളിൻ്റെ പൈസ വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലേക്കൊന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്കുക. അതായത് നിങ്ങളെ അക്കൗണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നം കാരണമൊക്കെ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ആധാർ ആധാറിൻ്റെ പ്രശ്നം മൂലമോ അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ പ്രശ്നം മൂലമോ ഒക്കെ റിജക്റ്റ് ആവാം. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് അവർ പഞ്ചായത്ത് സ്റ്റാഫിനെ റീജനറേറ്റ് ചെയ്തിട്ട് രണ്ടാമത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടുകയാണ് ചെയ്യുക. അത് നിലവിൽ രണ്ടാമത് കേന്ദ്ര സർക്കാർ എന്നാണോ ഫണ്ട് അലോട്ട് ചെയ്യുന്നത് വെച്ചാൽ അതാത് സമയം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുകയാണ് ചെയ്യുക. അവർ പഞ്ചായത്തിൽ അവർ ചെയ്യേണ്ട പണി ചെയ്ത് തീർത്താൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കലി കയറുകയാണ് ചെയ്യുക. ഈ ഈ ഇഷ്യൂ ഇങ്ങനെ സോൾവ് ആവും. അപ്പോൾ പലരും ചിലപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ അക്കൗണ്ട് ചിലപ്പോൾ ആധാർ ലിങ്കായ അക്കൗണ്ടൊക്കെ ചിലപ്പോൾ പഞ്ചായത്തിൽ നിങ്ങൾ കൊടുത്ത അക്കൗണ്ടിലേക്കല്ല പൈസ വരിക. നിങ്ങളുടെ ഏത് അക്കൗണ്ടിലാണോ ആധാർ ലിങ്കായി കിടക്കുന്നത് വെച്ചാൽ ആ അക്കൗണ്ടിലേക്കാണ് പൈസ വരുന്നത്. ആധാർ ബേസ്ഡ് പേയ്മെൻറ്റ് സിസ്റ്റമാണ് തൊഴിലുറപ്പിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആധാർ ഏത് അക്കൗണ്ടിലാണോ ലിങ്കായി കിടക്കുന്നത് ആ അക്കൗണ്ടിലേക്കാണ് പൈസ വരിക. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചില ചില എന്താ പറയുക മസ്റ്റോളിൻ്റെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അക്കൗണ്ട് ഏതെങ്കിലും പെട്ടെന്ന് നിങ്ങൾ ബാങ്കിലേറ്റാൻ പോയപ്പോൾ അവർ ആധാർ ലിങ്ക് ആക്കിയിട്ടുണ്ടാവും. എന്തെങ്കിലും ബാങ്കിലൊക്കെ പോവുകയാണെങ്കിൽ അവരെന്താക്കുമെന്ന് വെച്ചാൽ അവരുടെ അക്കൗണ്ട് ലിങ്ക് ആക്കും. പിന്നെ ചില ഫിനാൻസ്, അതായത് ലോൺ എടുക്കുന്നൊക്കെ ബാങ്കോ പ്രൈവറ്റായ ഫിനാൻസിൻ്റെ കുറച്ച് ബാങ്ക്, ഇൻഡസ്ലാൻഡ് ബാങ്ക് അങ്ങനെ പിടിച്ച് കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. അവർ നേരെ അവർ അക്കൗണ്ട് എന്താ പറയുക ആധാർ ലിങ്കാക്കി അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളറിയാതെ തന്നെ അവർ ആധാർ ലിങ്കാക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ പഞ്ചായത്ത് നിങ്ങളോട് അക്കൗണ്ട് കയറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അവർ ചെക്ക് അവർ നോക്കിയിട്ട് പറഞ്ഞുതരും പഞ്ചായത്തിൽ നിന്ന്. ഇതല്ലാതെ നമുക്ക് നോക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങനെ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ നമ്മളെ എൻ ആർ ജി എസിൻ്റെ ഒഫീഷ്യൽ പേജ് കയറിയിട്ട് നിങ്ങളുടെ ജോബ് കാർഡ് എടുത്തു നോക്കുക. അത് നിങ്ങളുടെ N R G S official page കയറിയിട്ട് അതിൻ്റെ താഴെ സ്റ്റേറ്റൊക്കെ സെലക്ട് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ജോബ് കാർഡ് രജിസ്റ്റർ എന്ന് പറഞ്ഞ് കാണിക്കുക. അതിൽ കയറി നോക്കിയാൽ നിങ്ങളുടെ ജോബ് കാർഡ് സെലക്ട് ചെയ്ത് ഏതൊക്കെ മസ്റ്റോളിൻ്റെ പൈസ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അതായത് മസ്റ്റോൾ അതിൽ നിങ്ങളെ അതിൽ മസ്റ്റോൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പൈസ കയറിയിട്ടുണ്ടെങ്കിൽ അത് മസ്റ്റോളിൻ്റെ അക്കൗണ്ട് ക്രെഡിറ്റഡ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഡേറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ കയറിയിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മൾ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ വീഡിയോ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, എങ്ങനെ എടുത്ത് നോക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഈ സ്ക്രീനിൽ കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഏതെങ്കിലും മസ്റ്റോളിൻ്റെ പൈസ കയറാനുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഏതെങ്കിലും എന്താ പറയുക, നമ്മളിപ്പോൾ ഞാൻ റിപ്പോർട്ട്സും കാര്യങ്ങളും നോക്കിയപ്പോൾ എല്ലാ മസ്റ്റോളിൻ്റെ വന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഇനി യാദൃശികമായിട്ട് ഏതെങ്കിലും മസ്റ്റോളിൻ്റെയൊക്കെ പല ജില്ലകളിലും എല്ലാ ജില്ലകളൊന്നും ലിസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ഇതിൻ്റെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ കയറിയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇനി ഏതെങ്കിലും ജില്ലകളിൽ ഏതെങ്കിലും മസ്റ്റോളിൻ്റെ പൈസ ഒക്കെ കിട്ടാൻ പെൻഡിങ് ഉണ്ടോ എന്നുള്ള കാര്യം ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഇക്കാര്യം കൂടി നിങ്ങൾക്ക് കയറിയാൽ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം. ഇനി അങ്ങനെ ഏതെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് ഓട്ടോമാറ്റിക്കലി പൈസ കയറിക്കോളും. അത് പഞ്ചായത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും കാരണവശാൽ റിജക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് അവർ വിളിച്ച് അറിയിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ എൻ എം എസ് ആപ്പിൻ്റെ ഇഷ്യൂസാണ്. എൻ എം എസ് ആപ്പിൻ്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം. അതായത് ഈ ഫോട്ടോ ക്യാപ്ചർ ആകാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ എം എസ് ആപ്പിൻ്റെ ലേറ്റസ്റ്റ് വെർഷനായ three point two point two എന്ന് പറയുന്ന ലിങ്ക്, അതായത് അതിൻ്റെ ഒരു മാർച്ച് റിലീസ് ചെയ്ത ഒരു എ പി കെ ഫയലുണ്ട്. അത് നമ്മൾ ഒരു ടെലിഗ്രാം ചാനലുണ്ട് എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് പത്ത് എം ബി കൂടുതലുള്ളതിനെ കൊണ്ടൊന്നും ഷെയർ ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെലിഗ്രാം ചാനലിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കയറി ഡൗൺലോഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അത് എ പി കെ ഫയൽ നമുക്ക് അയച്ചു തന്ന എ പി കെ ഫയൽ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൽ വേറെ ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റില്ല, നമുക്ക് മാത്രമേ ആ ചാനലിൽ ആ ചാനലിൽ മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ എ പി കെ ഫയൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അത് നമുക്ക് കിട്ടിയൊരു വെർഷനാണ്, അത് നമ്മളായി ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ആ A P K file download ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ടെലിഗ്രാമിൽ കയറി എൻ എം എസ് ആപ്പ് എന്ന് സെർച്ച് ചെയ്താൽ, N M M S app എന്ന് സെർച്ച് ചെയ്താൽ അതിൽ ഫസ്റ്റ് വരുന്നത് N M S ആപ്പിൻ്റെ നമ്മളെ ചാനലാണ്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്ത് തന്നെ ചോദിച്ചാൽ പഞ്ചായത്തിൽ നിന്ന് അവർ അനി അയച്ചു തരുന്നതാണ്. അതായത് മാർച്ച് റിലീസ് ചെയ്ത എ പി കെ ഫയൽ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞാൽ ആ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ ആ പഞ്ചായത്ത് അവർ അയച്ചു തരുന്നതാണ്. അത് വാങ്ങിയതിന് ശേഷം വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്താൽ അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇനി എന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ നിൽക്കേണ്ടി വരും. അതായത് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ നിങ്ങൾ ചിലപ്പോൾ ക്യാമറ പിടിച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഫോട്ടോ എടുത്ത് പെട്ടെന്ന് ക്യാപ്ചർ ആയെന്ന് വരില്ല, കുറച്ച് സമയം എടുക്കുക സമയം എടുക്കുക. പിന്നെ കുറേ പേരുടെ ഒരു തട്ടത്തിൻ്റെ അത് ഫേസ് കറക്റ്റായിട്ട് മുഖം കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നിൽക്കാൻ പറയുക. അതായത് അവരെ മുഖം മറയുന്ന രീതിയിൽ ഷാളൊക്കെ ഇട്ടാൽ ചിലപ്പം കിട്ടാത്ത പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഫോണ് ചിലരിതൊന്നും അപ്ഡേറ്റഡ് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ അതും കൂടി ഒന്ന് കാര്യങ്ങളൊന്ന് നോക്കുക. പിന്നെ പെർമിഷൻ എല്ലാം അലോ കൊടുത്തിട്ടേക്കുക. ചിലവരൊന്നും എന്താ പറയുക, ചില കാര്യത്തിനൊന്നും not hello കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും അലോ ആക്കിയിടുക. അപ്പോൾ ഇത് ചെയ്താൽ ഇന്ന് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇതിനും പെർമിഷനൊക്കെ അലോ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി ആർക്കെങ്കിലും കിട്ടാത്തതൊക്കെ ഉണ്ടെങ്കിൽ ആ ടെലിഗ്രാം ചാനലിൽ തന്നെ ഒരു ചാറ്റിൻ്റെ ഒരിതുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അത് നിങ്ങൾ അയച്ച സമയത്ത് തന്നെ റിപ്ലൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ അതിന് മറുപടി നിങ്ങൾക്ക് ആ ചാനലിലൂടെ തന്നെ തരുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താൻ നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ നോക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ചാനലിൽ ഒന്ന് വെച്ചു ഇതിൽ ഇതിൻ്റെ കമൻറ്റിൽ സംശയങ്ങൾ ചോദിച്ചാൽ നമ്മൾ മറുപടി തരുന്നതാണ്. ഇനി തൊഴിലുറപ്പ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതായത് നിങ്ങൾ വീഡിയോ കാണുകയും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. പലരും കമൻറ്റായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും കമൻറ്റായിട്ട് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം, ഷെയർ ചെയ്യുകയും ചെയ്യണം. എന്നാലേ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഇത് വരികയുള്ളൂ. അങ്ങനല്ല, നമുക്ക് നിങ്ങളുടെ എന്താ പറയുക സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചാനൽ മുന്നോട്ട് പോവുകയും, അതായത് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരോട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ, thank you.